നമ്മളെ പോത്തും കുട്ടിനെ കൊണ്ടുപോവാണ്. അപ്പൊ വളർത്താൻ കൊടുത്തിട്ടുണ്ട്. വളർത്തണ ആള് വന്നിട്ടുണ്ട്. ഇതില്ല, മഴ കൊള്ളണ്ട, മഴ കൊള്ളണ്ട, മഴ കൊള്ളണ്ട, മഴ കൊള്ളണ്ട. മാറിക്കോ, മാറിക്കോ, മഴ കൊള്ളണ്ട. വിട്ടാളെ, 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 അതിന് വിട്ടാളെ. ആ വലിയ ആ ഇതാ എങ്ങോട്ടാ പോണ്? പോണ്ട, പോണ്ട, കേറിക്കോ, കേറിക്കോ. അപ്പൊ ഒരു പോത്തിനാണ്ട് കൊടുന്ന് രണ്ട് പോത്തിനാണ്ട് കൊണ്ടുപോവുക. മാറിക്കത്, മഴ കൊള്ളണ്ട. പോയിക്കോ, പോയിക്കോ. ഇപ്പൊ നമ്മളെ രണ്ടെണ്ണത്തിനെ വളർത്താൻ കൊടുത്തിട്ടുണ്ട്. കയറ്റിക്കൊണ്ടിരിക്കാണ്. കേറിക്കാണ്. ആ ചിറ്റിക്കോ, ചിറ്റിക്കോ, ചിറ്റിയാ കയറൂ. നിങ്ങളതിലിപ്പോ പോത്തില്ലേ? ആ, കൊടുത്താ? അതെ, ചെറുതല്ലേ? ആ, കേറി, കേറി, കേറി. ആ, ഇവ.
അയാളെ കൊടുക്കും.
ആ, എത്ര കിലോ ഉണ്ടാവും?
അത് 100, 120 കിലോ ഉണ്ടാവും.
120 കിലോ ഉണ്ടാവും അല്ലേ?
ഇത് അതേപോലെ ചോദിക്കാം.
ആ, ഇതൊക്കെ നല്ല വില ആയ കന്നാണേ, വില കൂടുതലാ.
ഇതിപ്പോ കൊടുത്തോ? അതും പോകുമ്പോ നല്ല.
ഏ? അല്ലല്ല, ഇനി അവിടെ കൊണ്ടുപോയി കെട്ടുള്ളൂ.
വലിയ മണ്ടപ്പോത്തൊന്നുമില്ലല്ലോ.
ഏ?
വലിയ മണ്ടപ്പോത്തൊന്നുമില്ലല്ലോ.
ഇല്ലില്ല, മണ്ടപ്പോത്ത് കിട്ടാനില്ലാന്ന്, ഭയങ്കര വില. ഇത് നമ്മളെ അലിബായി ആണ്, അലിബായി. അലിബായിയേ.
ഇങ്ങോട്ട് നോക്കടാ. ഇതാ ബനിക്കാ കൊടുത്തിക്കണ് പോത്തിനെ. സംസാരിക്കാൻ വയ്ക്കില്ല, പാവാണ്. ഏ പോലെ പൈസ ഉണ്ടേ. അപ്പൊ ഇന്നലെ രണ്ടെണ്ണം അങ്ങോട്ട് കൊണ്ടുപോയിട്ട്, രണ്ട് ചെറിയ പോത്തും കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഒരു വലിയ പോത്തും കുട്ടീനെ അങ്ങോട്ട് കൊടുന്നതാണ്. കണ്ടില്ലേ? നല്ല വാൽത്തൂടിയാണ് മക്കളെ. ഏയ് നിലം മുട്ടിക്കെടുക്കും. നല്ല പോത്തും കുട്ടി, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ നല്ല പോത്തും കുട്ടി, നല്ല കൊമ്പും തലിയൊക്കെ ഉള്ള നല്ല സൂപ്പർ യാതി പോത്തും കുട്ടിയാണ്. അപ്പൊ ചന്തേന്ന് കൊടുന്ന രണ്ട് ചെറിയ പോത്തും കുട്ടികളെ നമ്മൾ അങ്ങോട്ട് കൊടുത്ത് തിരിച്ച് റിട്ട ഒന്നിനെ കണ്ടിട്ട് കൊടുന്നത്. ബാലൊക്കെ നോക്കി, ബാലൊക്കെ എത്ര നീളമുണ്ട്, നല്ല കാണാൻ പവറുള്ള മൂക്കൊക്കെ കുത്തിയതാണ് നമ്മൾ. മൂക്കൊക്കെ കുത്തി നല്ല സൈസാക്കി നിർത്തിയതാണ്. അപ്പോൾ ഇത് കൊടുക്കാനുള്ള പോത്തും കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി, അല്ലെങ്കിൽ കമൻ്റ് ഇട്ടോളി. നമ്മൾ വില ഇതിൽ പറഞ്ഞില്ല. വില ഇതിൽ പറഞ്ഞാൽ അത് അത്ര കൂടുതൽ അത്ര കൂടുതൽ. വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മേടിച്ചോളി. ഇതാ ഈ കാണുന്ന പോത്തും കുട്ടി തന്നെ അത്യാവശ്യം വലുപ്പും കാലുയരവും നല്ല മേനിയും കൊമ്പൊക്കെ നല്ല സൂപ്പർ യാതിയാ. വേണമെങ്കിൽ മേടിച്ചോളി.